Hello, welcome back to our YouTube channel Republic Day Quiz. Republic എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏതു രാജ്യത്ത് നിന്നാണ്? ഉത്തരം ഫ്രാൻസ്. റിപ്പബ്ലിക് ദിനത്തിന് സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം ഗവർണർ. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം? ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആര്? ഉത്തരം രാഷ്ട്രപതി. ജനഗണമന ദേശീയഗാനമായി അംഗീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. സാരേ ജഹാം സെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ചുവപ്പ് കോട്ട അഥവാ ചെങ്കോട്ട പണി കഴിപ്പിച്ചതാര്? ഉത്തരം ഷാജഹാൻ ചക്രവർത്തി. ലോകത്തിലെ ഏറ്റവും ജനാധിപത്യ വ്യവസ്ഥിതി നിലനിൽക്കുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യ മുഖ്യാതിഥി ആരായിരുന്നു? ഉത്തരം ഇന്തോനേഷ്യൻ പ്രസിഡന്റ് സുകാർണോ. പരേഡിൽ പ്രകടനം നടത്തുന്ന എയർക്രാഫ്റ്റ് ഡിസ്പ്ലേ ടീമിൻ്റെ പേരെന്താണ്? ഉത്തരം സൂര്യകിരൺ. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഭരണഘടനകൾ എത്ര തരത്തിലുണ്ട്? ഉത്തരം രണ്ട്, ലിഖിതം, അലിഖിതം. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ഉത്തരം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം Rashtrapati Bhavan. Thank you for watching the video.